ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ. ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ, അല്ലെങ്കിൽ വിളിക്കൂ. ഈ നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. പുതിയ ഓഫറുകളും ടെക്നിക്കൽ ടിപ്സുകളും നിങ്ങൾക്ക് ലഭിക്കും. Doctor Tools, power tool specialist.
Chelakkara press club അംഗങ്ങൾക്കുള്ള ID card വിതരണം നടന്നു. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് സെക്രട്ടറി മണികണ്ഠന് ID card കൈമാറിക്കൊണ്ട് വിതരണോദ്ഘാടനം നിർവഹിച്ചു. Convener Stanley K Samuel, joint secretary M Arunkumar, രക്ഷാധികാരി മണി ചെറുതുരുത്തി, PROമാരായ pv sameer, വിബിക്സ് കുര്യാക്കോസ്, MA Vishnu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കേക്ക് മുറിച്ച് ക്രിസ്തുമസ് പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു.
chelakkara പ്രസ് ക്ലബിൻ്റെ നവവത്സര ആഘോഷം കേക്ക് മുറിച്ചുകൊണ്ട് ഇന്നിവിടെ വളരെ സന്തോഷകരമായി ആഘോഷിച്ചിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറിയാണ് നമുക്ക് കേക്ക് തന്ന് ഈ കേക്ക് എല്ലാ അംഗങ്ങൾക്കും ഇന്ന് വിതരണം ചെയ്യുകയാണ്. കൂടാതെ ഇന്ന് ID കാർഡിൻ്റെ വിതരണവും കൂടി നടന്നു. ഒരു നല്ല പുതുവർഷം എല്ലാ പ്രവർത്തകർക്കും, എല്ലാ പത്രപ്രവർത്തകർക്കും നല്ല സന്തോഷവും ആരോഗ്യവും സമാധാനവും നിറഞ്ഞ ഒരു പുതുവർഷം ജഗദീശ്വരൻ പ്രദാനം ചെയ്യട്ടെ. ഇന്ന് ഈ ദിവസം നിരവധി പരിപാടികൾക്കാണ് ഈ അടുത്ത വർഷം പ്രസ് ക്ലബ്ബ് ലക്ഷ്യമിടുന്നത്. പ്രധാനപ്പെട്ട ആദ്യമായി ഞങ്ങളൊരു ടൂർ പ്രോഗ്രാം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. രണ്ടാമതായി എല്ലാ കൊല്ലവും സംഘടിപ്പിക്കാറുള്ളത് പോലെ അതിഗംഭീരമായി ഒരു തിരുവാതിരക്കളി നിരവധി ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മത്സരാടിസ്ഥാനത്തിൽ ഒരു തിരുവാതിരക്കളി നടത്തുവാനും ഇവിടുത്തെ പ്രധാന ത്രിതല പഞ്ചായത്ത് ഓഫീസുകളിലേക്ക് പോയി ചെന്നുകൊണ്ട് അവരെ പരിചയപ്പെടുന്ന ഒരു ചടങ്ങ് നടത്തുവാനും ഈ വർഷം ഏകദേശം ജൂൺ മാസത്തോടു കൂടി വിഷൻ 2031 ഒരു വലിയ പരിപാടി ജില്ലയിലെ എല്ലാ പ്രധാന ഉദ്യോഗസ്ഥരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ വിപുലമായി പ്രസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഒരു പരിപാടി നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ നിരവധി ജനോപകാരപ്രദമായ സേവന രംഗത്ത് കൂടി ഇറങ്ങി പ്രവർത്തിക്കുവാൻ chelakkara പ്രസ് ക്ലബ്ബ് തീരുമാനിച്ചിരിക്കുന്നു.
Right vision news, Chelakkara.
ഉപഭോക്താക്കൾക്ക് ഫ്രഷ് പൈനാപ്പിൾ മാത്രം ലഭ്യമാക്കുന്നതിനായി ഗാർഡൻ ഫ്രഷ് പൈനാപ്പിൾ ഏജൻസി. ചേലക്കരയിൽ തന്നെ കൃഷി ചെയ്ത് വിളയിച്ചെടുത്ത പൈനാപ്പിൾ ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. കൂടാതെ പൈനാപ്പിൾ തൈകളും വിൽക്കപ്പെടും. ഒപ്പം പ്ലാന്റിങ്ങിന് സ്ഥലമെടുക്കുകയും ചെയ്യുന്നു. Garden fresh pineapple agency, Meppadam, Chelakkara. Phone 8848581955, 9074295770.